നമ്മുടെ നേരിലൂടെ ലാലേട്ടൻ വരും, ജയിലെന്ന് പോകണം. അടുത്ത വർഷം ലാലേട്ടനും ഉണ്ടാവും. അടുത്ത വർഷം ഇവർ നമ്മൾ ഭയങ്കര കോമ്പറ്റീഷൻ ആയിരിക്കും. നിങ്ങൾ കഴിഞ്ഞ വർഷം ഈ വർഷവും ക്ലിയർലി mammootty യാണ്.
ഈ വർഷം mammookka യുടെ ഇറങ്ങിയ ഏറ്റവും ടച്ചിങ് ആയിട്ട് തോന്നിയ സിനിമ കാതൽ തന്നെയാണ്.
കാതൽ എല്ലാം എല്ലാ ഉഗ്ര മൂവീസല്ലേ. ആകെ ഒരു ഏജന്റും മറ്റേ സി ബി ഐ കഴിയണം ലോഡാ. ബാക്കി കഴിഞ്ഞ രണ്ട് വർഷത്തെ എല്ലാം ക്ലാസ് മൂവീസ് അല്ല. പുള്ളിയുടെ സെലക്ഷൻ നമ്മൾ തുടങ്ങി എങ്ങനെ സെലക്ട് ചെയ്യുന്ന അറിയില്ല. അത് ഈ പുതിയ ആൾക്കാരായിട്ടുള്ള ഇന്ററാക്ഷനാണ്. ഇപ്പോൾ ലിസ്റ്റ് സീമനെ പറഞ്ഞില്ലേ, ലാലേട്ടൻ്റെ അടുത്ത് കഥ പറയാൻ പറ്റി കഴിഞ്ഞാൽ കേക്ക് പറയാൻ പറ്റുന്നില്ല. അവിടേക്കാണ് mammootty വ്യത്യസ്തനായിരിക്കുന്നത്.
അപ്പൊ ഞാൻ ചോദിക്കണ, അപ്പൊ ഈ വർഷവും സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഉറപ്പിക്കാം?
അത് ഈ കൊടുക്ക കുറേ കൊടുത്തോട്ട് ഇത് കൊടുക്കുമെന്ന് അറിയില്ല. കുറേ ആയില്ലേ, അതുകൊണ്ട് ഇത് കിട്ടുമെന്ന് അറിയില്ല. എന്നാലും കിട്ടേണ്ടതാണ്, കിട്ടേണ്ട തന്നെയാണ്, അർഹിക്കുന്നുണ്ടോ.
mammookka ഈ പുതുമുഖങ്ങൾക്ക് ഇത് കൊടുക്കുന്ന
അതാണ് അതാണ് പുള്ളിയുടെ ഏറ്റവും വലിയ കിട്ടും. പുതിയ മുതൽ പുതിയ ആൾക്ക് ചാൻസ് കൊടുക്കുന്നു. പുള്ളി കംഫർട്ട് സോണിലല്ല, നമ്മുടെ ലാലേട്ടൻ കംഫർട്ട് സോണിലാണ്.
ആ
അതാണ് ലാലേട്ടൻ മോശം പറ്റിയത്. പൂരി നിവൃത്തിയാ പറഞ്ഞപ്പോഴാണ് ബിജോന് ചാൻസ് കൊടുത്തത്. അതിനാണ് ലിസ്റ്റിൻ സിവിള പറയേണ്ടത്. mammookka ഞാൻ വരുന്ന സിബി മലയിൽ സാറെ വിളിച്ചപ്പോൾ പുള്ളിയോട് പറഞ്ഞു mammookka വെച്ച് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഇനിയിപ്പോൾ അടുത്ത വർഷം ഇനിയിപ്പോൾ പുള്ളിയുടെ അവസാനം വരെ പുള്ളി സിനിമയിൽ തന്നെ ഉണ്ടാവും. അടുത്ത വർഷം mammootty രണ്ടുപേരും ഉണ്ടാവും, രണ്ടുപേരും ഉണ്ടാവും, ലാലേട്ടൻ ഉണ്ടായിരുന്നു.
രണ്ടുപേരും തമ്മിലുള്ള യുദ്ധമായിരിക്കും ചിലപ്പോ.
ആ രണ്ടുപേരും വരുമ്പോൾ രസമുള്ളൂ. രണ്ടുപേരും വരുമ്പോഴാണ് ഫാൻസുകാരുണ്ട് സിനിമ നന്നാവണം. രണ്ടുപേരും വേണം, ഒരാൾ മാത്രം പോരാ. ഒരു സിനിമയേ ഉള്ളൂ, രണ്ട് സിനിമ വരുമ്പോൾ അടിപൊളിയായി. എന്തായാലും two thousand twenty two two thousand twenty three രണ്ടും mammootty യാണ്. അടുത്ത വർഷം mammookka പ്ലസ് ലാലേട്ടൻ.
ഓക്കെ.